എം കെ രാജരത്നത്തിൻ്റെ പതിമൂന്നാമത് ചരമവാർഷിക ദിനമായ ഏപ്രിൽ ഇരുപത്തി ആറിന് കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന വിപുലമായ പരിപാടികളുടെ ഭാഗമായി ഏപ്രിൽ ഇരുപത്തി മൂന്നിന് കണ്ണൂർ സ്റ്റേഡിയം കോർണറിൽ ലഹരിക്കെതിരെ വ്യായാമം എന്ന മുദ്രാവാക്യവുമായി ഗുരുസ്മരണയുടെ ഒരു പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ലഹരിക്കെതിരെ വ്യായാമം എന്ന മുദ്രാവാക്യവുമായി സ്റ്റേഡിയം കോർണറിൽ നിന്നും പുറപ്പെടുന്ന മാർച്ച് പാസ്റ്റ് പ്രഭാത് ജംഗ്ഷനിൽ വെച്ച് അവസാനിക്കുന്നതായിരിക്കും. ഈ മാർച്ച് പാസ്റ്റ് ഉദ്ഘാടകനായി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ശ്രീ സതീഷ് കുമാർ P K, Assistant Commissioner of Excise, Vimukthi Mission. മുഖ്യാതിഥികളായി ശ്രീ സുരേഷ് ബാബു എളയാവൂർ, chairman, വിദ്യാഭ്യാസ standing committee, Kannur corporation, Shri Sreejith Koderi, Circle Inspector of Police, Kannur. കൂടാതെ മറ്റ് വിശിഷ്ട സാന്നിധ്യങ്ങളായ ശ്രീ O K Vineesh, Shri Sayyid Abdul Khader, Shri M Nizamuddin, Shri Muhammad Faisal V M, Shri Murali M P, Shri advocate Rasheed Kavvayi, Shri Anil Kumar, Shri Venu Gurukkal, Shri C K Rajan, Shri Prashanth, Shri C H Pradeepan, Shri Manoj Kumar. കൂടാതെ വിളംബര ജാഥയുടെ നന്ദി പ്രകടനം ഷാഹിൻ പള്ളിക്കണ്ടിയും നിർവഹിക്കുന്നതായിരിക്കും. പ്രസ്തുത പരിപാടിയുടെ വിജയത്തിനായി നിങ്ങളേവരെയും കണ്ണൂർ സ്റ്റേഡിയം കോർണറിലേക്ക് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് വൈകുന്നേരം മൂന്നര മണിക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിച്ചുകൊള്ളുന്നു.